സുഹൃത്തുക്കളെ നമസ്കാരം. ഈ ക്ഷുദ്രത്തിലും കൂടോത്രത്തിലും വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? അത്തരത്തിൽ ഏതെങ്കിലും ഒരു ദോഷം നിങ്ങളെ നിരന്തരം വേട്ടയാടുന്നു എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടോ? ഒട്ടും ഭയം വേണ്ട. ഇന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുവർത്തിക്കുമെങ്കിൽ എത്ര കൊടിയ ശത്രുദോഷവും ബാധാദോഷവും മാരണദോഷവും, പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ കൂടോത്രം, അത് ഇളകിപ്പോകും. ആ ചെയ്തവർക്ക് അതിൻ്റെ ആ ഒരു ഫലം ലഭിക്കും എന്നുള്ളതൊഴിച്ചാൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ആ ഒരു ക്ഷുദ്രകർമ്മത്തിൻ്റെ, ആ ഒരു കൂടോത്രത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുകയില്ല. മറിച്ച് നിങ്ങൾക്ക് ഐശ്വര്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതേക്കുറിച്ചൊരു അറിവാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടോത്രം പ്രതിവിധികളും രക്ഷാമാർഗങ്ങളും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്തു വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. മനുഷ്യ ജീവിതത്തിൽ പലപ്പോഴും അജ്ഞാതമായ ചില ശക്തികൾ പലപ്പോഴും വലിയ പ്രശ്നങ്ങൾ തന്നെ സൃഷ്ടിക്കാറുണ്ട്. ചിലരാകട്ടെ ദുഷ്ടലാക്കോട് കൂടിയിട്ട് ഇത്തരത്തിൽ ചില നെഗറ്റീവ് എനർജികളുടെ കൂട്ടുപിടിച്ചിട്ട് തങ്ങളുടെ ശത്രുക്കളെ നശിപ്പിക്കാൻ നിരന്തരം പല പരിപാടികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളെയാണ് നമ്മൾ കൂടോത്രം എന്ന് പറയുന്നത്. ഈ കൂടോത്രം ഏറ്റുകഴിഞ്ഞാൽ ആ ഏൽക്കുന്ന വ്യക്തിയുടെ ജീവിതം വളരെ ദുരിതപൂർണമായിരിക്കും. ഇത്ര ശക്തിയാർന്ന ആ ഒരു കൂടോത്രത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് എളുതായി ചെയ്യുവാൻ സാധിക്കുന്ന ചില പരിഹാര മാർഗങ്ങളുണ്ട്. അതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കും. ഈ കൂടോത്രം എന്ന് പറയുന്നത് ശരിക്കും ഗൂഢശാസ്ത്രം എന്ന ആ ഒരു വാക്കിൽ നിന്ന് വേർതിരിഞ്ഞുണ്ടായ ഒരു പദമാണ്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശത്രുദോഷമൊക്കെയാണ് പലപ്പോഴും കൂടോത്രം ഏൽക്കാൻ കാരണമായി വരുന്നത്. കൂടോത്രം അല്ലെങ്കിൽ ക്ഷുദ്രം ഒരു വ്യക്തിക്ക് നമ്മിലേക്ക് ഏൽപ്പിക്കാൻ ചില കാര്യങ്ങൾ അനുകൂലമാകേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ പുലർത്തുമെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് നമ്മളിലേക്ക് ഇത്തരത്തിലുള്ള ക്ഷുദ്രകർമ്മങ്ങൾ അല്ലെങ്കിൽ കൂടോത്രം ഏൽപ്പിക്കാൻ ഉള്ളൊരു സാധ്യത അടയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ സാധ്യതകളെന്നുള്ളതല്ലേ? ഒന്നാമതായിട്ട് സമ്മാനങ്ങളാണ്. ക്ഷുദ്രബാധകൾ അല്ലെങ്കിൽ ഈ നെഗറ്റീവ് എനർജികളെയൊക്കെ ചില സമ്മാനങ്ങളിൽ മറച്ച് അല്ലെങ്കിൽ അടക്കി നമുക്ക് നൽകും. ഇത് സ്വീകരിക്കുന്നതിലൂടെ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും തകർച്ചയും പരാജയങ്ങളും അനുദിനം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ശത്രുക്കളിൽ നിന്ന് ഒരിക്കലും സമ്മാനങ്ങൾ വാങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മുടെ ചില ശരീരഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിട്ട് ചില കർമ്മങ്ങൾ ചെയ്ത് നെഗറ്റീവ് എനർജിയെ നമ്മുടെ ജീവിതത്തിലേക്ക് സന്നിവേശിപ്പിക്കും. അതിൽ പ്രധാനപ്പെട്ട ചില വസ്തുക്കളാണ് മുടി, പല്ല്, നഖം ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഈ മുടി, നഖം, പല്ല് ഇതൊന്നും നമ്മൾ വലിച്ചെറിയാൻ പാടില്ല എന്ന് പറയുന്നത്. ഈ വസ്തുക്കളെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ശത്രുവിന് കിട്ടിക്കഴിഞ്ഞാൽ ചില താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളിലൂടെ ഈ വസ്തുക്കൾ ഉപയോഗിച്ച് ചില ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്ത് നമ്മളെ നശിപ്പിക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് പഴയ ആളുകൾ പറയുന്നത്, മുടി ചീർപ്പിക്കഴിഞ്ഞാൽ ആ മുടി നമ്മൾ വലിച്ചെറിയാൻ പാടില്ല, അലക്ഷ്യമായിട്ട് ഇടാൻ പാടില്ല. നഖം വെട്ടിക്കഴിഞ്ഞാൽ നമ്മളത് കുഴിച്ചു മൂടണം, അതിനെ ഇടാൻ പാടില്ല തറയിൽ. പല്ലടർന്നു കഴിഞ്ഞാൽ കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യണം, അല്ലാതെ നമ്മൾ ലക്ഷ്യമായിട്ട് അതിനെ വലിച്ചെറിയാൻ പാടില്ല. ഇനി മൂന്നാമതായിട്ട് ചില വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ പോലും കാണാണ്ട് മറച്ചു വെച്ചുകൊണ്ട്, ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ക്ഷുദ്രം നമ്മെ ഏൽപ്പിക്കാം. തകിട്, മുട്ട, കോഴിയുടെ തല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഈ ക്ഷുദ്രകർമ്മം ചെയ്തുകൊണ്ട് ദുഷ്ടജനങ്ങൾ സാധാരണപ്പെട്ടവരെ അല്ലെങ്കിൽ ശത്രുക്കളെ ദ്രോഹിക്കുന്നതായിട്ട് പലപ്പോഴും നമുക്ക് കാണാം. ഇനി നാലാമത്തതാണ് ഏറ്റവും കൊടിയ നിഷ്ഠൂരമായിട്ടുള്ള ഒരു കർമ്മം എന്ന് പറയുന്നത്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണ് ദുർശക്തികളെ ആവാഹിച്ച മന്ത്രപ്പൊടിയും മറ്റുമൊക്കെ ഭക്ഷണത്തിലൂടെയും പാനീയത്തിലൂടെയൊക്കെ ആളുകളുടെ ഉള്ളിൽ കടത്തുക. ഇത് കൈവിഷം എന്നാണ് പറയുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട നാല് രീതികളിലൂടെയാണ് ക്ഷുദ്രം അല്ലെങ്കിൽ കൂടോത്രം ഒരു വ്യക്തിക്ക് ആദേശം ചെയ്യുക. അപ്പൊ ഈ സാധ്യതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ജാഗ്രതയോടുകൂടി നമ്മൾ നിലകൊള്ളുമെങ്കിൽ ഈ ദോഷങ്ങൾ ഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ഈ കൂടോത്രം നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്കുണ്ടാവുക? കഠിനമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ക്ഷീണം, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമുക്ക് വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഒരു മാനസിക ബുദ്ധിമുട്ടും ശാരീരിക ബുദ്ധിമുട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടും കൂടോത്രത്തിന്റെ ഫലം കൊണ്ടാണോ എന്നെങ്ങനെ അറിയും? നമ്മുടെ ജാതകത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ശുഭസമയമാണ്, ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണ്. എന്നിട്ടും നമ്മൾ ഈ പറഞ്ഞ ദുരിതം അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പിക്കുവാൻ സാധിക്കും ക്ഷുദ്രകർമ്മങ്ങൾ നമുക്ക് ആദേശം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മാരണദോഷം നമുക്ക് ആദേശം ചെയ്തിട്ടുണ്ട് എന്ന്. അല്ലാണ്ട് ഇപ്പോൾ ഏഴരാണ്ട് ശനിയുടെ സമയം നമ്മളിപ്പോൾ ഒരുപാട് ദുരിത കയത്തിലൂടെ നീന്തി കടക്കേണ്ടി വരും. ആ സമയത്ത് നമുക്ക് അയ്യോ കൂടോത്രം ഭവിച്ചതാണോ എന്ന് നമ്മൾ സംശയിക്കാൻ പാടില്ല. അത് ശനിദോഷത്തിന് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷങ്ങളൊക്കെ അകന്നു പോകും. അപ്പോൾ സമയമൊക്കെ നമുക്ക് അനുകൂലമാണ്, പ്രത്യേകിച്ച് ഗ്രഹദോഷങ്ങളൊന്നും നമുക്കില്ല. ആ ഒരു സാഹചര്യത്തിലും നമുക്ക് കൊടിയ ദുഃഖവും ദാരിദ്ര്യവും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നുവെങ്കിൽ കൂടോത്രം നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഈ ഒരു സമയദോഷവും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ കൂടോത്രത്തിന്റെ ആക്കം പതിന്മടങ്ങ് അത് ശക്തിയോടുകൂടിയായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. അപ്പോൾ സമയദോഷം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന പരിഹാരങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് കുറേയൊക്കെ ആശ്വാസം അത് ലഭിക്കുന്നതാണ്. ഒന്ന്, കാരണമൊന്നുമില്ലാതെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഇങ്ങനെ വർദ്ധിക്കുകയാണ്, പെരുകയാണ്. പെട്ടെന്നുള്ള സാമ്പത്തിക നഷ്ടമാണ്, സമ്പത്ത് ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്, തുടർച്ചയായിട്ട് ദൗർഭാഗ്യം, ഒരു സൗഭാഗ്യവും വരുന്നില്ല, ഇങ്ങനെ ദൗർഭാഗ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നൊഴിഞ്ഞ് മറ്റൊരു ദൗർഭാഗ്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ട്രെയിൻ പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായിട്ടുള്ള ഭയവും വിഷമതകളും, എന്തോ ആകെ കൂടിയിട്ട് ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലൂടെ നടന്ന് നീങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഈ വിധം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ദുർശക്തികളെ നമ്മൾ ഒഴിവാക്കണം. അപ്പം ഇതിനായിട്ട് ആദ്യം നമ്മുടെ കോമ്പൗണ്ട് നമ്മൾ ശുദ്ധീകരിച്ചെടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭൂമി, നമ്മുടെ വസ്തു, ആ ഗൃഹം സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലം ശുദ്ധീകരിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു നല്ല മാന്ത്രികന്റെ സമക്ഷം ചെന്ന് ഭൂമിക്ക് ബന്ധനം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അല്ല എങ്കിൽ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മം, നമ്മൾ വസിക്കുന്ന പുരയിടത്തിന്റെ 4 മൂലകളിൽ ചെറിയൊരു കുഴിയെടുക്കുക. അതിലേക്ക് ഒരു പിടി കല്ലുപ്പ്, മാവ്, പ്ലാവ് എന്നിങ്ങനെയുള്ള വൃക്ഷങ്ങളുടെ ആ ഒരു ശിഖരം കത്തിച്ചെടുത്ത കരി, ഓരോ കുഴിയിലും നാലായി മുറിച്ച ഒരു ചെറുനാരങ്ങ, ഒരു നുള്ള് കർപ്പൂരം, ഒരു സ്പൂൺ എള്ളെണ്ണയും ഒരു സ്പൂൺ നെയ്യും. ഇത്രയും സാധനങ്ങൾ നമ്മൾ നമ്മുടെ ഭൂമിയിൽ ഈ ഒരു കുഴിയിലേക്ക് സമർപ്പിച്ച് മണ്ണിട്ട് മൂടുക. അതൊരു പേപ്പറിൽ പൊതിഞ്ഞ് മൂടുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ ഈ കുഴിച്ചിട്ട സാധനങ്ങളൊക്കെ നെഗറ്റീവ് എനർജിയോട് വളരെ കാര്യക്ഷമമായിട്ട് പൊരുതുന്ന സാധനങ്ങളാണ്. അല്ലാതെ നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ദോഷമോ ദ്രോഹമോ ഉണ്ടാകുന്ന കാര്യങ്ങളല്ല. നമ്മൾ ഈ ഒരു കർമ്മം ചെയ്ത് പൂർത്തീകരിക്കുന്നത് വരെ പ്രണവാകാരമായ ഓങ്കാരം അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു മന്ത്രമായ ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ട് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത് കുറച്ചുകൂടി ഫലം നമുക്ക് നേടിത്തരും. അപ്പോൾ നമ്മുടെ ഗൃഹത്തിന്മേൽ അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിന്മേൽ ആ ഒരു ദുർശക്തി കടക്കാതെ നമ്മൾ ഒരു ബന്ധനം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ശരീരത്തെ ഈ ഒരു ദുർശക്തി കടക്കാതിരിക്കണമല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു ദുർശക്തികളെ, നെഗറ്റീവ് എനർജി, ഇത്തരം കൂടോത്രത്തിലൂടെ വന്നു ഭവിച്ചിട്ടുള്ള ദോഷങ്ങളെ, മാരണങ്ങളെ നമുക്ക് നീക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ ഉപ്പും എരിവും ഇട്ട് നാരങ്ങ വെള്ളം അല്ലെങ്കിൽ നാരങ്ങ പിഴിഞ്ഞെടുത്ത ആ ഒരു ജലം, അതും അല്ലെങ്കിൽ സംഭാരം രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ആവർത്തിച്ച് കുടിക്കുക. കുളിക്കുന്നതിനും ഒരു അരമണിക്കൂർ മുൻപ് നല്ലെണ്ണ നിങ്ങളുടെ കാൽപാദത്തിനുള്ളിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. ശേഷം ചെരുപ്പിടാണ്ട് നിങ്ങൾ നടക്കുക. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള കൈവിഷമോ ക്ഷുദ്രമോ ഒക്കെ പോയിട്ടുണ്ട് എങ്കിൽ, കൂടോത്രമൊക്കെ പോയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ രക്തമൊക്കെ ശുദ്ധീകരിക്കുന്നതിന് ഈ ഒരു പ്രക്രിയ സഹായം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ ആ ഒരു മലമൂത്ര വിസർജനത്തിലൂടെ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ദോഷം, ദ്രോഹം ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് പോകുന്നതാണ്. ഇനി നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ നെഗറ്റീവ് എനർജി ബാധിക്കാതിരിക്കുന്നതിനും നെഗറ്റീവ് എനർജിയെ ഓടിക്കുന്നതിനും വേണ്ടിയിട്ട് ദിവസവും കുന്തിരിക്കം പുകയ്ക്കുന്നതും കർപ്പൂരം തെളിക്കുന്നതും സഹായം ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ പൂജയൊക്കെ ചെയ്യുന്നവരാണ്, വിളക്കൊക്കെ തെളിക്കുന്നവരാണ് എങ്കിൽ കർപ്പൂരം ദിനവും കത്തിച്ചോളൂ. കർപ്പൂരത്തിന്റെ ആ ഒരു സുഗന്ധം പരക്കുന്ന ഇടങ്ങളിൽ ലക്ഷ്മിവാസം ഉണ്ടാകും. സർവ്വദേവതകളും അവിടെ പ്രീതിപ്പെടും. അവിടെ ഒരിക്കലും ദുർശക്തികൾ ഉണ്ടാകില്ല. കർപ്പൂരത്തിന്റെ ഗന്ധം ദുർശക്തികൾക്ക് വളരെ ഭീതിജനകമായിട്ടുള്ള ഒന്നായിട്ടാണ് മാന്ത്രികത്തിൽ പറയുക. അപ്പോൾ കർപ്പൂരം ദിനവും കൊളുത്തുക. ഇനി ഏറ്റവും അവസാനമായിട്ട് ഈ കൂടോത്രം നമ്മെ ഏൽപ്പിച്ച ചില വസ്തുക്കളുണ്ട്. ആ വസ്തുക്കൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുകയാണ് എങ്കിൽ ഇതിനെങ്ങനെയാണ് നിർമ്മാർജ്ജനം ചെയ്യുക? ആദ്യം ചെയ്യേണ്ടത് അതിനെ തുറന്നു നോക്കാണ്ട് നിങ്ങൾ ഒഴുകുന്ന ജലത്തിൽ കൊണ്ട് കളയുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു കുപ്പിയായിരിക്കാം, കുടമായിരിക്കാം, മണ്ണ് കളയ്ക്കുമ്പോൾ നമുക്ക് കിട്ടും. അതിൽ ചിലപ്പോൾ തകിടോ മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ തുറന്ന് നിങ്ങൾ ആ ഭൂമിയിലൊന്നും ഒഴിക്കാണ്ട് നേരെ ഏതെങ്കിലും ഒരു ജലാശയത്തിൽ നിങ്ങൾ കൊണ്ടുവന്നെ ഒഴുക്കി കളയുക. ഇനി നാരങ്ങ നീരും കല്ലുപ്പും ചേർത്ത് നിങ്ങളുടെ കയ്യിൽ നല്ല രീതിയിൽ അത് തേച്ച് പിടിപ്പിക്കുക. കൈ രണ്ടും നല്ല രീതിയിൽ ഉരസി കൈ മുഴുവൻ ആ ഒരു നാരങ്ങ നീരും കല്ലുപ്പും നിങ്ങൾ പടർത്തുക. ആ ഒരു നാരങ്ങ നീര് അല്പം ഒന്ന് ഉണങ്ങാൻ അനുവദിച്ച ശേഷം ശുദ്ധജലം ഒഴിച്ച് നിങ്ങൾക്കത് കഴുകിക്കളയാവുന്നതാണ്. ആ ഒരു ക്ഷുദ്രകർമ്മം എടുത്തതിലൂടെ നിങ്ങളെ ബാധിച്ചിട്ടുള്ള, ആദേശം ചെയ്തിട്ടുള്ള സർവ്വ നെഗറ്റീവ് ഊർജവും അതോടുകൂടി നശിച്ചു പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഏകദേശം ഒരു 3-4 കാര്യങ്ങളുണ്ടല്ലേ, ഈ കാര്യങ്ങൾ എത്ര കൊടിയ കൂടോത്ര ദോഷത്തെയും അമർച്ച ചെയ്യാൻ പര്യാപ്തമാണ്. ഇനി നമ്മളിപ്പോൾ ആർക്കും യാതൊരു ദ്രോഹവും ചെയ്തില്ല എങ്കിൽ പോലും പലരും നമുക്ക് ഇത്തരത്തിലുള്ള മാരണ ക്ഷുദ്രകർമ്മങ്ങളൊക്കെ ചില സന്ദർഭങ്ങളിൽ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ദോഷങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇനി അഥവാ ആരെങ്കിലും നമുക്കിങ്ങനെ ഒരു ദ്രോഹം ഏൽപ്പിച്ചാൽ തന്നെ ആ ദോഷങ്ങൾ അവർക്ക് തിരിഞ്ഞടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ദോഷകർമ്മങ്ങളും ആർക്കും ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇത്തരം കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഈശ്വര സമക്ഷം എപ്പോഴായിരുന്നാലും ആ ഒരു തിരിച്ചടി നമുക്കുണ്ടാകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദോഷപ്പെട്ട കർമ്മങ്ങൾ, മറ്റൊരാളെ നശിപ്പിക്കുന്ന കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇനി ആരെങ്കിലും നമുക്ക് ചെയ്താൽ ഈ ദോഷങ്ങൾ, ഈ നെഗറ്റീവ് ഊർജ്ജം നമുക്ക് ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടി ദിനവും ചെയ്യാൻ സാധിക്കുന്ന ലളിതമായ ചില കർമ്മങ്ങളുണ്ട്. ഒന്നാമതായിട്ട് എപ്പോഴും ഈശ്വരനാമം, ദൈവനാമം ഉരുവിടുക. ഈശ്വരനാമം മനസ്സിൽ ഇങ്ങനെ നിലനിർത്തുക. ഈശ്വരീയമായ ഗാനങ്ങൾ കേൾക്കുക. മനസ്സിനെ എപ്പോഴും ആനന്ദദായകമാക്കി വയ്ക്കുക. മനസ്സിനെ നെഗറ്റീവ് ചിന്താഗതി പിടിപെടാൻ നിങ്ങൾ അനുവദിക്കരുത്, പോസിറ്റീവാക്കി വയ്ക്കുക. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈശ്വരനാമങ്ങൾ ചൊല്ലുക, പ്രാർത്ഥനകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, ഭഗവാനോട് പറയുക, വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഗാനങ്ങൾ, ഭഗവാന്റെ ഗാനങ്ങൾ, ഭജനകൾ അത് പാടുക, കേൾക്കുക. ദിനവും വീട്ടിലെ വിളക്ക് തെളിച്ച് തിരികൊളുത്തി കർപ്പൂരം കത്തിച്ച് സുഗന്ധപൂരിതമാക്കാം. സുഗന്ധം നിലനിൽക്കുന്ന ഒരിടത്തും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകും. ഇനി കൊടികെട്ടിയ മന്ത്രവാദി വന്നിട്ട് ഇത്തരത്തിൽ ദോഷകർമ്മം ഏൽപ്പിച്ചാലും നമ്മുടെ ഗൃഹത്തെ അത് ബാധിക്കില്ല. ഹനുമാൻ ചാലീസ, ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ, ഭഗവാന്റെ മൃത്യുഞ്ജയ മന്ത്രം, ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ഇതൊക്കെ ചൊല്ലുന്നത്, ജപം ചെയ്യുന്നത് ഒരു തരത്തിലുള്ള ദോഷവും നമ്മളെ ബാധിക്കില്ല എന്ന് മാത്രമല്ല, നമുക്കൊരു കവചമായി, ഒരു രക്ഷയായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാകുകയും ചെയ്യും. അഥവാ ആരെങ്കിലും നമുക്കൊരു ദോഷം, ഒരു ദ്രോഹം ഏൽപ്പിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ അടി അവരുടെ മുതുകത്ത് ദൈവം കൊടുത്തിരിക്കും. അപ്പോൾ ക്ഷുദ്രകർമ്മങ്ങളുമായിട്ട് കൂടോത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കി. ഒരുപാട് ധനമൊക്കെ കൊടുത്തിട്ടും ഇത്തരത്തിലുള്ള ദോഷങ്ങളൊന്നും നിങ്ങൾക്ക് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ക്ഷുദ്രമൊക്കെ ബാധിച്ചിട്ട് ജീവിതം ഇങ്ങനെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു ധനച്ചെലവും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ശക്തിയാർന്ന, ഇതിനപ്പുറം ഇനി മറ്റൊരു കർമ്മമില്ല. ഇത് ചെയ്തിട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. തീർച്ചയായിട്ടും ഇത് ചെയ്യുമ്പോൾ തന്നെ മാറും. അപ്പോൾ ദുരിതം അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ ആ ഒരു കരവലയത്തിൽപ്പെട്ട് ജീവിതം വളരെ ദുസ്സഹമായി അനുഭവിച്ചു തീർക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ അവർക്ക് ഈ വീഡിയോ കൂടി ഷെയർ ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.